കണ്ടെത്തിയ സിദ്ധാർത്ഥിന്റെ ദുരൂഹ മരണമാണെന്ന് കുറേ ദിവസങ്ങളായിട്ട് രക്ഷിതാക്കളടക്കം ആരോപിക്കുന്നു. പക്ഷേ ഇതിന്റെ പ്രതികൾ അത് പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ രക്ഷിക്കാൻ ശ്രമിക്കൂ എന്നാണ് ശ്രമിക്കുന്നു എന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. സർ, ഡി ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ അറസ്റ്റിലായിട്ടുള്ള പ്രതികളുടെ രാഷ്ട്രീയം പോലും അറിയത്തില്ല, അതായത് എസ് എഫ് ഐക്കാരാണെന്ന് പോലും അറിയത്തില്ല എന്നതാണ് ഡി വൈ എസ് പി മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇങ്ങനെയുള്ള ഒരു അന്വേഷണം വിജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ? നിലവിലിപ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അന്വേഷണ സംഘത്തെ രൂപീകരിച്ചെങ്കിലും ഇത്തരത്തിലൊരു അന്വേഷണം വിജയിക്കുമെന്ന് തോന്നുന്നു?
ഇതിൽ രണ്ട് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, പ്രതികളെ സമയത്ത് അറസ്റ്റ് ചെയ്യാനും പിടിക്കാനുമുള്ള നടപടികൾ സ്വീകരിക്കുന്നതിൽ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ വീഴ്ചയുണ്ടായി. ഇന്നിപ്പോൾ സിദ്ധാർത്ഥ് മരിച്ചിട്ട് ആഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ചയോടടുക്കുകയാണ്. ആ സമയത്തും പ്രതികളെ നിയന്ത്രണത്തിൽ വരുത്താൻ സാധിച്ചില്ല എന്നുള്ളത് അതീവ ഗൗരവതരമായിട്ടുള്ള വീഴ്ചയാണ് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന്. രണ്ടാമത്തെ കാര്യം, ഈ പ്രതികൾ എവിടെ ഒളിച്ചു, ആരാണ് അവർക്ക് അഭയം കൊടുത്തത്, അവർക്ക് പൊളിറ്റിക്കൽ പാട്രിയോട്ടിസം അവർക്ക് കൃത്യമായി ലഭിച്ചു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത, ഡി വൈ എസ് പി തന്നെ പറയുകയാണ് ഇതിൽ രാഷ്ട്രീയമില്ല. അപ്പോൾ ഞങ്ങൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, അവിടെ വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഉണ്ടോ? രാഷ്ട്രീയ സംഘടനമാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അതിൽ ഇടപെട്ടതായിരിക്കുന്ന ഏക രാഷ്ട്രീയ പാർട്ടിയും യൂണിയൻ ഭാരവാഹികളും സംഘടനാ നേതൃത്വവും എസ് എഫ് ഐ പ്രവർത്തകന്മാർ മാത്രമാണ്. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ അവിടെയില്ല. ഒരു കൊടി വെച്ചാൽ, ഒരു യൂണിറ്റ് രൂപീകരിച്ചാൽ ഉടനെ അടിച്ച് തകർക്കും. കൊടികളും തോരണങ്ങളും ബോർഡുകളും അന്ന് രാത്രി തന്നെ നശിപ്പിക്കപ്പെടും. കൊടിയ ഭീഷണികൾ ആ കുട്ടികൾക്കെതിരെ ഉണ്ടാകും. അധ്യാപകന്മാർ, ഒരു കൂട്ടം അധ്യാപകർ, ജീവനക്കാർ ഇതിന് മുഴുവൻ ഒത്താശ ചെയ്യുന്ന ഒരു ഏകധ്രുവ ക്യാമ്പസാണ് വെറ്റിനറി യൂണിവേഴ്സിറ്റി എന്നുള്ളത്. ആ വെറ്റിനറി യൂണിവേഴ്സിറ്റിയിൽ ഈ അതിക്രമങ്ങൾക്ക് മുഴുവൻ നേതൃത്വം കൊടുത്തത് എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി മുതൽ യൂണിയൻ പ്രസിഡന്റ് മുതൽ മുഴുവൻ പ്രധാനപ്പെട്ട നേതാക്കന്മാരാണ് ഈ വിഷയ സിദ്ധാർത്ഥിൻ്റെ മരണത്തിലെ കൊലയാളികളായി ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തതും അറസ്റ്റ് ചെയ്യാനിരിക്കുന്നതുമായ പ്രധാനപ്പെട്ട മുഴുവൻ പ്രതികളും. ഇതിൽ വളരെ പ്രധാനപ്പെട്ടതായിരിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നിട്ടുള്ളൂ. ഒന്ന്, സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം സിദ്ധാർത്ഥ് സ്വയം തൂങ്ങി മരിച്ചതാണോ? പോലീസ് എടുത്തിരിക്കുന്ന കേസ് ആത്മഹത്യാ പ്രേരണയാണ്.
വളരെ ഗുരുതരമായ രീതിയിൽ സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ പറഞ്ഞു, ആത്മഹത്യാ പ്രേരണയല്ല നടന്നിരിക്കുന്നത്, സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയതാണ്. ആ സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയതാണെന്നുള്ള അച്ഛൻ പറഞ്ഞിരിക്കുന്നത് അച്ഛനോട് അവിടെയുള്ള സഹപാഠികൾ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, വെറുതെ പറഞ്ഞതല്ല. അപ്പോൾ പോലീസ് ഒരു പ്രഥമ ദൃഷ്ട്യാ ഒരു ഇൻഫർമേഷൻ കിട്ടിയാൽ പോലീസ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് എന്താണ്? അതിനനുസരിച്ച് സെക്ഷൻ ഇടണം, അതിനനുസരിച്ച് അന്വേഷണങ്ങൾക്ക് നേതൃത്വം കൊടുക്കണം. അതിന് പകരം പ്രതികളെ രക്ഷപ്പെടുത്താനും കുറ്റകൃത്യം മയപ്പെടുത്താനുമുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നു എന്നുള്ളതാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷമായിട്ടുള്ള സാഹചര്യം. ഒന്ന്, അരിയിൽ ഷുക്കൂറിനെ വിചാരണ ചെയ്ത് കൊലപ്പെടുത്തിയതാണ്. അരിയിൽ ഷുക്കൂർ മോഡൽ വിചാരണ കൊലപാതകമാണ് വെറ്റിനറി ക്യാമ്പസിൽ നടന്നിട്ടുള്ളത്. ഒന്ന്, അതിൻ്റെ പിറകിൽ ഒരു ആലോചനയുണ്ട്. ആ ആലോചനയ്ക്ക് നേതൃത്വം കൊടുത്തത് എസ് എഫ് ഐ എന്ന് പറയുന്ന അതികഠിനമായിട്ടുള്ള ഏത് വൃത്തികേടും ചെയ്യാൻ, കുട്ടികളെ കൊല്ലാൻ, കുട്ടികളെ ആക്രമിക്കാൻ, അവരെ വിചാരണ ചെയ്യാൻ, അവരെ പിന്നെ ക്യാമ്പസിനെ അവർക്കനുകൂലമാക്കി നിലനിർത്താൻ, ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിയെങ്കിലും എഴുന്നേൽക്കുകയാണെങ്കിൽ അവനെ അടിച്ചമർത്താൻ, വീടുകളിൽ പോയി ഭീഷണിപ്പെടുത്താൻ, എല്ലാവിധ അവരെ പരീക്ഷകളിൽ തോൽപ്പിക്കാൻ, അങ്ങനെ തുടങ്ങി ഏതെല്ലാം അതിക്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കാമോ ആ അതിക്രമങ്ങൾക്ക് മുഴുവൻ നേതൃത്വം കൊടുക്കുന്ന എസ് എഫ് ഐ ആണ് ഈ മരണത്തിൻ്റെ യഥാർത്ഥ ഉത്തരവാദിയും ഈ മരണത്തിൻ്റെ ശില്പിയും അവരാണ്. ഇതിൻ്റെ രാഷ്ട്രീയ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒരു കാരണവശാലും മാറാൻ സാധിക്കില്ല എന്നുള്ളത് മാത്രമല്ല, ഇത് ഒരു യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത് ഒരു വിചാരണ കൊലപാതകമാണ്. വിചാരണ ചെയ്ത് കൊല നടത്താനുള്ള തീരുമാനമെടുത്ത്, അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഞാൻ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിച്ചു. അദ്ദേഹത്തിൻ്റെ ശരീ ഒരു ആൾക്കൂട്ട ഒരു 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 ഹോസ്റ്റലിനകത്ത്, ഞാൻ ആ നിയോജകമണ്ഡലത്തിലെ ആളാണ്, എനിക്ക് ആ ക്യാമ്പസിനെ കുറിച്ച് കൃത്യമായിട്ടറിയാം. ഞാൻ ആ ക്യാമ്പസിൽ പോകുന്നയാളാണ്, ഞാൻ അവിടുത്തെ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നയാളാണ്. ആ ക്യാമ്പസിലെ എസ് എഫ് ഐയുടെ സ്വഭാവവും എസ് എഫ് ഐയുടെ സമീപനവും അവരുടെ ആക്രമണോത്സുക സമീപനവും വളരെ കൃത്യമായി ആ ക്യാമ്പസിലുള്ള അധ്യാപകന്മാർ, ജീവനക്കാർ, വിദ്യാർത്ഥികൾ അവരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു, ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം കൂടെ പറയുന്നു. ഇതിനു മുമ്പും സമാനമായിട്ടുള്ള വിചാരണ ആ ക്യാമ്പസിൽ നടന്നിട്ടുണ്ട്. ആ ക്യാമ്പസിൽ അത്തരം വിചാരണകൾ നടക്കുമ്പോൾ മൗനമായി നിന്ന അധ്യാപകന്മാർ, ജീവനക്കാർ, അവർ ഇതിൻ്റെ കൂട്ടുപ്രതികളാണ്.
അവരിതിന് കൂട്ടുപ്രതികളാണ്. യഥാസമയം ഈ പ്രശ്നം നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിരുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം ഇങ്ങനെ നടക്കില്ലായിരുന്നു. എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടന എന്തു തീരുമാനിക്കുന്നുവോ അതാണ് അധ്യാപകന്മാരുടെയും അധ്യാപകേതര ജീവനക്കാരുടെയും ആ ക്യാമ്പസിൻ്റെയും നയവും തീരുമാനവും അതാണ് എന്നുള്ളതാണ് ഇവർ അവിടെ പ്രിവേൽ ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട സാഹചര്യം. അത് ഗുരുതരമായ സാഹചര്യമാണ്.
സർ, കുടുംബം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യാൻ പോവാണ്. കാരണം ഇതുവരെ മുഴുവൻ പേരെയും പിടികൂടാത്ത സാഹചര്യം. ആ സമരത്തിനോടൊപ്പം ഉണ്ടാവുമോ?
കുടുംബത്തിൻ്റെ സമരത്തോട് നീതി പുലർത്തി പൂർണ്ണമായും ആ സമരത്തിൻ്റെ കൂടെ ഉണ്ടാകും. ഒന്ന്. രണ്ട്, പ്രത്യക്ഷമായിട്ടുള്ള സമരം ഞങ്ങൾ ആരംഭിച്ചു. യൂത്ത് കോൺഗ്രസ് സമരം ഇന്ന് നടക്കുന്നു, കെ എസ് യു സമരം ആരംഭിച്ചു. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ അതിരൂക്ഷമായിട്ടുള്ള സമരത്തിലേക്ക് ജനാധിപത്യ കേരളം പോകും. കാരണം സിദ്ധാർത്ഥ് ഒരൊറ്റപ്പെട്ടതായിരിക്കുന്ന മരണത്തിന് കീഴടങ്ങിയ വ്യക്തിയല്ല. സിദ്ധാർത്ഥിൻ്റെ മരണം കേരളത്തിലെ അടിച്ചമർത്തപ്പെ ജനാധിപത്യം അടിച്ചമർത്തപ്പെടുന്ന മനുഷ്യാവകാശ ലംഘനം നടക്കുന്ന ക്യാമ്പസിൻ്റെ മൊത്തം ഇരയാണ് സിദ്ധാർത്ഥ് എന്നുള്ളത്. അതൊരു ഗുരുതരമായ പ്രശ്നമാണ്. അത് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് മുതൽ നീണ്ടു കിടക്കുകയാണ്, കാസർഗോഡ് വരെ നീണ്ടു കിടക്കുകയാണ്. പാറശാല മുതൽ കാസർഗോഡ് വരെ നീണ്ടു കിടക്കുന്ന എസ് എഫ് ഐയുടെ അടിച്ചമർത്തൽ ക്യാമ്പസിൻ്റെ ഇരയാണ് സിദ്ധാർത്ഥ് എന്നുള്ളത്. അത് ഒരു കേവലം ഒരു വ്യക്തിയിൽ ഒതുങ്ങുന്നതല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇത് ഒരു രൂക്ഷമായിട്ടുള്ള സമരമാക്കി ജനാധിപത്യ ധ്വംസനത്തിനും മനുഷ്യാവകാശ ലംഘനത്തിനും ജീവിക്കാനുള്ള വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്കും പഠിക്കാനുള്ള അവകാശത്തിനും വേണ്ടിയിട്ടുള്ള ഒരു വലിയ പോരാട്ടം. ആ പോരാട്ടം കേരളത്തിൽ മുഴുവൻ നടക്കും. ആ പോരാട്ടത്തിൽ ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബിംബം എന്നുള്ളത്, ഐക്കൺ എന്നുള്ളത് സിദ്ധാർത്ഥായിരിക്കും, തർക്കം വേണ്ട. സിദ്ധാർത്ഥിൻ്റെ മരണം ഒരു അസ്വാഭാവിക മരണമല്ല. സിദ്ധാർത്ഥിൻ്റെ മരണത്തിന് ആരെങ്കിലും പ്രേരണ നൽകി മാത്രമുണ്ടായ മരണമല്ല. സിദ്ധാർത്ഥിനെ കൊല ചെയ്ത് കെട്ടിത്തൂക്കിയതാണെന്നുള്ള പിതാവിൻ്റെ കുടുംബത്തിൻ്റെ ആരോപണം വളരെ ഗൗരവതരമാണ്. അതിനനുസരിച്ച് സെക്ഷൻ എട്ട് അന്വേഷിക്കുന്നതിന് പകരം മുന്നൂറ്റിയേഴ് ചുമത്തി പ്രതി മുന്നൂറ്റി രണ്ട് ചുമത്തി പ്രതികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നതിന് പകരം അവർക്ക് രക്ഷപ്പെടാൻ ആവശ്യമായിട്ടുള്ള പഴുതൊരുക്കുകയാണ് പോലീസ്. ഒരു കാരണവശാലും ഇത് അനുവദിക്കുന്ന പ്രശ്നമല്ല.